ഞാനിപ്പോൾ ഉള്ളത് തിരുവമ്പാടി തിരുവമ്പാടി ടൗണിലാണുള്ളത്. ഇവിടെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഞാനിപ്പോൾ കൂടരഞ്ഞിന്ന് തിരുവമ്പാടിക്ക് വരുമ്പോൾ കൂട്ടക്കരയിലൊക്കെ വെള്ളമാണ്. ഇതിപ്പം തിരുവമ്പാടിന്റെ ഞാനിപ്പോൾ ഉള്ളത് നിൽക്കുന്നത് ഇതിപ്പോൾ ഉണ്ടല്ലേ നമ്മളെ സേക്രട്ട് ഹാർട്ട് ഹൈസ്കൂളിന്റെ തൊട്ട് മുന്നിൽ, അതായത് ലിസ ഹോസ്പിറ്റലിന്റെ ഒക്കെ തൊട്ട് മുന്നിലായിട്ടാണ്. ഇവിടെ നല്ല വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും ആ ഇതിലെ നടന്നു പോകാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. ഇപ്പം കണ്ടില്ലേ, മുട്ടപ്പം വെള്ളത്തിൽ പലരും നടന്നു വരുന്നൊരു സാഹചര്യമാണുള്ളത്. ഹോസ്പിറ്റലിന്റെ ആ വാതിലിലേക്ക് നിലവിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചേട്ടാ, ഇത് അവിടുന്ന് അങ്ങോട്ടൊക്കെ നല്ല വെള്ളമാണോ? എന്താണ് മൊത്തം ടൗണിൽ എന്താണ് അവസ്ഥ?
ടൗണിൽ വെള്ളമുണ്ട്.
വെള്ളമുണ്ടല്ലേ? ഇത് എപ്പോ തുടങ്ങിയതാ അറിയോ?
ഇത് ഒരു നാല് മണി, മൂന്നര നാല് മണി, മൂന്നര മൂന്നര നാല് മണിയാകുമ്പോൾ തുടങ്ങിയത്.
മൂന്നരയൊക്കെ ആകുമ്പോഴാണ് ഈ വെള്ളം കൂടി വന്നതെന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഇവിടെ കടകളിലേക്കൊക്കെ ഇതുണ്ടല്ലേ, ഇവിടെയൊക്കെ കടകളിലേക്കൊക്കെ വെള്ളം കയറിക്കൊണ്ട് ഇവിടെ കടയൊക്കെ ഒഴിപ്പിക്കേണ്ടി വരും. താഴെ കട്ടകളിലൊക്കെ എന്താണ് അവസ്ഥ ചേട്ടാ?
നടന്നു പോകാൻ പറ്റിയല്ല, അങ്ങോട്ടൊക്കെ അറച്ച് വെള്ളമാണ്, അരക്കപ്പം വെള്ളമുണ്ട്.
ആ, ഇത് അവിടെ അങ്ങോട്ടൊക്കെ വെള്ളമുണ്ടോ? ആണല്ലേ, ആണല്ലേ. കടകളിലൊക്കെ എന്താണ് അവസ്ഥ?
കടകളിലൊക്കെ ഒന്നും അറിയത്തില്ല, നമ്മളിന്ന് രാവിലെ അല്ലേ അറിയുന്നത്.
മാറ്റിയിട്ടുണ്ടായിരുന്നോ? അതല്ലേ. ആ ആ ആ അപ്പം നിലവില് ഇന്ന് പള്ളി പോകാൻ വേണ്ടിട്ട് വന്ന ആളുകളൊക്കെയാണ് കുടുങ്ങിയിട്ടുള്ളത്.
നമ്മളിപ്പോ പള്ളി പോകാനായിട്ട് വന്നതാണ്.
ആർക്കും എവിടേക്ക് എത്താൻ പറ്റിയിട്ടില്ല. എന്തായാലും കടകളിലൊക്കെ താഴ്ഭാഗമൊക്കെ ഏതാണ്ട് പോലെ മാറ്റിയിട്ടുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത് ഇച്ചിരി റിസ്ക്കാണ്. അപ്പൊ നിലവില് അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാല് മലയോര മേഖലയിൽ ഇപ്പം കനത്ത മഴയാണ്. അതുപോലെ വയനാട്ടിലെ ഈ ഉരുൾപൊട്ടിയ ആ സാഹചര്യം കൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടുത്തെ വെള്ളം. പിന്നെ ശക്തമായ മഴ തന്നെയാണ്. നിലവിൽ ഇപ്പോൾ K S R T C ഒക്കെ അവിടെ നിർത്തിയിട്ടേക്കാണ്. കാരണം ലോങ് തൊടുപുഴയ്ക്ക് പോകേണ്ട K S R T C ഒക്കെ അവിടെ ഉണ്ട്. അവർക്കും ഇതിലെ പാസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും മലയോര മേഖലയിൽ കനത്ത മഴ തന്നെ തുടരുകയാണ്. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മളെ കുട്ടികളെ, ഈ ഇന്നിപ്പോൾ അവധിയാണ്, അപ്പം കുട്ടികളെ ഈ പുഴേന്റെ തീരത്തേക്കും അതുപോലെ ഇതുപോലെ വെള്ളക്കെട്ട് കാണാനൊക്കെ രക്ഷിതാക്കളുടെ കൂടെ അല്ലാതെ പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക, മാക്സിമം വീട്ടിൽ തന്നെ ഇരിക്കാൻ നോക്കുക. അതുപോലെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോകാതെ കൂട്ടമായിട്ട് തന്നെ പോകാൻ ശ്രമിക്കുക. നമ്മുടെ ജീവൻ അപകടത്തിൽപ്പെടുത്തിയിട്ട് രക്ഷാപ്രവർത്തനം നടത്താൻ നിൽക്കരുത്. അതുപോലെ പിന്നെ നമ്മളെ ഈ പുഴകളിലൊക്കെ അത്യാവശ്യം വെള്ളം കൂടുന്നുണ്ട്. നിലവിൽ അടുത്ത അപ്ഡേഷനുമായിട്ട് വരാം. ഇപ്പം ഞാനിപ്പോൾ തിരുവമ്പാടിയാണുള്ളത്. അടുത്ത ഇനിയിപ്പോൾ ഇവിടുന്ന് എങ്ങോട്ടാ പോകാൻ പറ്റുന്നില്ല. നിലവിൽ പല സ്ഥലത്തേക്കും പോകാൻ പറ്റുന്നില്ല. K S R T C ആണ് അവിടെ നിർത്തിയിട്ടുള്ളത്. ലോങ് ലോങ് പോകേണ്ട K S R T C ആണ്. നിലവിൽ ഇവിടെ ഇപ്പം തിരുവമ്പാടി അങ്ങാടിയിൽ നല്ല വെള്ളം ആണുള്ളത്.